പഠനരംഗത്ത് അത്യാധുനിക സാങ്കേതിക വിദ്യകളൊരുക്കി കൊച്ചിയിലെ Amrita school of arts and science. പഠനത്തോടൊപ്പം വായനയുടെയും സാങ്കേതിക വിദ്യകളുടെയും നൂതന സൗകര്യങ്ങളാണ് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുള്ളത്.
അറിവിന്റെ ലോകം വികസിക്കുമ്പോൾ അതിനൊപ്പം തന്നെ കുതിക്കുകയാണ് Kochi Amrita school of arts and sciences. പുതിയ കണ്ടെത്തലുകളിലൂടെ സമൂഹത്തിന് ഉപകാരമേകുന്ന വിദ്യാഭ്യാസ ക്രമമാണ് Amrita school of arts and സയൻസസിൽ മുന്നോട്ട് വയ്ക്കുന്നത്. ദൃശ്യമാധ്യമ രംഗത്തേക്ക് പുതിയ തലമുറയെ കൈപിടിച്ചു നടത്തുന്നതോടൊപ്പം ഗവേഷണത്തിന്റെ സാധ്യതകളും തുറക്കുന്നുണ്ട് ഇവിടെ. ബയോ ഇൻഫോർമാറ്റിക്സ് എന്ന രീതിയിൽ വിദ്യാഭ്യാസ രംഗത്തെ നൂതന പ്രവണതകൾ കണ്ടെത്തുകയും അതിനുവേണ്ടിയുള്ള പിന്തുണയും കുട്ടികൾക്ക് നൽകുന്നു. രണ്ട് വിഷയങ്ങൾ ഒന്നിച്ചാക്കി പുതിയ ഒന്നിലേക്കെത്തുന്ന രീതികൾക്ക് കുട്ടികളും ഒപ്പമുണ്ട്.
കമ്പ്യൂട്ടർ സയൻസും കോമേഴ്സും കൂടി ഇപ്പോൾ ഇന്റർ ഡിസിപ്ലിനറി, ക്രോസ് ഡിസിപ്ലിനറി ലേണിങ്ങിനാണ് ഇപ്പോൾ പ്രധാനം. ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസും വിഷ്വൽ മീഡിയയും തമ്മിലുള്ള ഒരു ക്രോസ് ഡിസിപ്ലിനറി സെഗ്മെൻറ്റാണ് സയൻസ് കമ്മ്യൂണിക്കേഷൻ. കമ്പ്യൂട്ടർ സയൻസും കോമേഴ്സും തമ്മിലുള്ള ഒരു ക്രോസ് ഡിസിപ്ലിനറി സെഗ്മെൻറ്റാണ് ഡാറ്റ അനലിറ്റിക്സ്. ലിറ്ററേച്ചറും വിഷ്വൽ മീഡിയയും മീഡിയ സെഗ്മെൻറ്റും തമ്മിലുള്ളൊരു ബന്ധമാണ് കണ്ടന്റ് റൈറ്റിംഗ്. ഇതുപോലുള്ള കോഴ്സസ് സിലബസിൽ കൊണ്ടുവരിക, അത്തരത്തിലുള്ള കോഴ്സുകൾ ഓഫർ ചെയ്യുക.
അമ്മയുടെ നിർദ്ദേശപ്രകാരം ഗവേഷണങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാറിൽ ഏഴ് പേരുണ്ടായ ഗവേഷണ വിദ്യാർത്ഥികളുടെ എണ്ണം രണ്ടായിരത്തി പതിനേഴിൽ അൻപത്തി ഒൻപതായി വർദ്ധിച്ചു. രാജ്യാന്തര പ്രാധാന്യമുള്ള നൂറ്റി മുപ്പത്തിയഞ്ച് പ്രസിദ്ധീകരണങ്ങളാണ് ഇതുവരെ കുട്ടികൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. പഠനരംഗത്ത് വരുന്ന പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് പാഠ്യപദ്ധതിയിൽ മാറ്റങ്ങൾ വരുത്തുകയും അത് പ്രാവർത്തികമാക്കാനുതകുന്ന ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട് ഈ അറിവിന്റെ ക്ഷേത്രത്തിൽ. അമൃത ന്യൂസ്, കൊച്ചി.